Mubeena എന്ന ഡോക്ടർ നിഖിത ബ്രഹ്മദത്തന്റെ ചതിയിൽ കൂടുതൽ പേര് കുടുങ്ങിയെന്ന് സൂചന. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് അടുത്തിടെ തെക്കൻ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ പതിവ് സന്ദർശകയാണ് മുബീന. ഡോക്ടറാണെന്ന് വിശ്വസിപ്പിച്ച് nikitha brahmadathan എന്ന പേരിൽ പൂജാരിയിൽ നിന്ന് എഴുപത് ലക്ഷത്തോളം രൂപ തട്ടിയ കേസാണ് മുബീനയെ ചർച്ചകളിൽ എത്തിക്കുന്നത്. nikitha brahmadathan എന്നാണ് എല്ലായിടത്തും പരിചയപ്പെടുത്തിയത്. പാലഭിഷേകം, നെയ്യഭിഷേകം, ഉത്സവ എഴുന്നള്ളപ്പിനായി ആനയെ ഉൾപ്പെടെ മുബീന സ്പോൺസർ ചെയ്തിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ക്ഷേത്രം കേന്ദ്രീകരിച്ച് ആരെങ്കിലും ഇവരുടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. മുപ്പത്തിയാറുകാരി തട്ടിപ്പുകേസിൽ റിമാൻഡിലായ വിവരം പുറത്തുവന്നതിനു പിന്നാലെ പരാതി പ്രവാഹമാണ്. ആൾമാറാട്ട തട്ടിപ്പ് പരാതികളുടെ ആധികാരികത ഉറപ്പുവരുത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള മുബീനയ്ക്ക് ഒൻപതാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത മാത്രമാണുള്ളത്. മണർക്കാട് പയ്യനടത്തെ മുസ്ലിം കുടുംബത്തിലാണ് ജനനം. യഥാർത്ഥ പേര് മുബീന മുഹമ്മദ്. ജീവിത പങ്കാളി ഇതേ കേസിൽ പിടിയിലായ രണ്ടാം പ്രതി ശ്യാം സന്തോഷാണ്. സ്വയം പരിചയപ്പെടുത്തുന്നത് ഡോക്ടർ നിഖിത ബ്രഹ്മദത്തനെന്ന്. പാലക്കാട് കാവിൽപ്പാട് നാഗയക്ഷിക്കാവിൽ പൂജകൾക്കും ദർശനത്തിനുമായി സ്ഥിരമായെത്തുന്ന ഭക്തയായിരുന്നു പൂജാരിക്ക് നിഖിത. വഴിപാടായും സംഭാവനയായും നൽകുന്നത് ലക്ഷങ്ങൾ. മനിശ്ശേരി മനയിലെ brahmadathan namboodiripad ന്റെ ഏക മകൾ ഡോക്ടർ നിഖിത ബ്രഹ്മദത്തനെന്ന് പറഞ്ഞാണ് പരാതിക്കാരനായ ക്ഷേത്രം പൂജാരിക്ക് നിഖിത സ്വയം പരിചയപ്പെടുത്തിയത്. കോടികളുടെ ഏക അവകാശിയാണെന്നും തറവാട്ടിൽ അവകാശികൾ ഇല്ലാത്തതിനാൽ താങ്കളെ ദത്തെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഇക്കാര്യം മുദ്രപത്രത്തിൽ എഴുതി നൽകുകയും ചെയ്തു. ഇതോടെ പൂജാരിയും ഡോക്ടറും തമ്മിൽ അടുപ്പത്തിലായി. സംസാരിക്കാനും ഒപ്പമിരിക്കാനും പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്കും കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും വിളിച്ചു വരുത്തും. സ്റ്റെതസ്കോപ്പ് കഴുത്തിലണിഞ്ഞ് ഡോക്ടറായി അഭിനയം. പലതവണ ഡോക്ടറുടെ വേഷമണിഞ്ഞ് ആശുപത്രിക്ക് അകത്തുനിന്നും പുറത്തുനിന്നും കണ്ടതോടെ പരാതിക്കാരന്റെ വിശ്വാസം കൂടി. കൊച്ചി ലുലുമാളിൽ നിന്നാണ് മുബീനയെ പോലീസ് പിടികൂടിയത്. പൂജാരിയെ പറ്റിച്ച് അറുപത്തെട്ട് ലക്ഷം രൂപ കൈക്കലാക്കിയ ശേഷം വിവിധ ജില്ലകളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. താൻ നിർമ്മിക്കുന്ന I V F ആശുപത്രിയിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് അറുപത്തിയെട്ട് ലക്ഷം രൂപ പലതവണയായി കൈപ്പറ്റിയത്. കേസിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് മുബീനയെ പിടികൂടിയത്. പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോൾ മുബീനയുടെ പക്കൽ ലക്ഷക്കണക്കിന് പണവും സ്വർണ്ണാഭരണങ്ങളും ഉണ്ടായിരുന്നു. ഇവരുടെ ലിവിംഗ് ടുഗദർ പങ്കാളിയായ ആലപ്പുഴ സ്വദേശി ശ്യാം അറസ്റ്റിലായ ശേഷം ജാമ്യത്തിലാണ്. ഒമ്പതാം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസമുള്ള മുബീന നിരവധി പേരെ പറ്റിച്ച് പണം കൈക്കലാക്കി മുങ്ങിയിട്ടുണ്ട്.